ഇന്ന് ഞങ്ങൾ വീണ്ടും ഇസ്‌ക്കൺ ടെമ്പ്ൾലേക്ക് പോയിട്ടോ. I S K C O എന്നാണ് കേട്ടോ സ്പെല്ലിങ്. ഞാൻ തെറ്റിയിട്ടാണ് മുമ്പത്തെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്നെടുത്ത് ഒന്നുള്ളിലേക്ക് കയറിയിട്ട്, അപ്പോൾ ചെറു ചെറിയ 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 വീഡിയോ ആണ്. അപ്പോൾ ഇതാണ് കയറുന്ന ഭാഗത്ത് കാല് ഇങ്ങനെ ഒരു കാലുമ്മിലേക്ക് വെള്ളമായിട്ട് അതിങ്ങനെ ഒന്ന് കഴുകി വരുന്ന ഒരു ഭാഗമാണ് കേട്ടോ അത്. കണ്ടോ, അതിൻ്റെ ഉള്ളിൽ ആ ഹോളിൽ നിന്ന് വെള്ളം വന്നിട്ട് വരുന്നത്. ഇതാണ് ടെമ്പിള്. ഇനി നമ്മളിതിൻ്റെ മുകളിലേക്ക് കുറച്ച് ദൂരം നമ്മൾ നടന്നങ്ങോട്ട് എത്തണം കേട്ടോ. കുറച്ച് ദൂരം നടക്കാനുണ്ടെങ്കിലും നല്ല തണുത്ത കാറ്റും നല്ലൊരു അറ്റ്മോസ്ഫിയറായിരുന്നു. പിന്നെ ഈ താഴെ പാകിയിരിക്കുന്നതെല്ലാം തന്നെ നമ്മുടെ കരിങ്കല്ലാണ്. ഇതെല്ലാം പല പല ഷേപ്പിലിങ്ങനെ, ഇപ്പം ഇതിൻ്റെ ഷേപ്പ് കണ്ടത് കരിങ്കല്ലാണ്, വെട്ടി ആ ഷേപ്പിലാക്കിയിട്ട് അതാണ് താഴെ പാകിയിരിക്കണേ. അപ്പം നല്ല തണുപ്പാണ്, നല്ലൊരു കുളിർമയാണ് കേട്ടോ. രസ്മലായി ഞങ്ങൾ കഴിച്ചു. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും കുറച്ച് ഹാർഡായിരുന്നു കേട്ടോ. കഴിഞ്ഞ തവണ നല്ല സോഫ്റ്റായിരുന്നു. പിന്നെ രസഗുള്ള കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഐറ്റമാണ് പുളിയോഗ്ര എന്ന് പറയുന്നത്. ഇവിടെ ഒരു റൈസാണിത്, ചെറിയൊരു പുളിയും ഉപ്പും ഒക്കെ ആയിട്ട് അതിൻ്റെ കൂടെ കപ്പലണ്ടിയും കൂടി ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ആൾക്കാരുടെ മെയിൻ ഒരു ഐറ്റമാണ്, എല്ലാവരും കഴിക്കാറുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇത് ലെമൺ റൈസാണ്. ഇതിലും ഇവർ കപ്പലണ്ടി കുറച്ചിട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി ഇത്. ഇതും പുളിയോഗ്രയാണ് ഞങ്ങൾ വാങ്ങിയത് റൈസായിട്ട്. രണ്ടും നന്നായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് കാബേജിൻ്റെ ഒരു ബജിയാണ്. ഇത് കഴിച്ചു, ബട്ട് ചൂടുണ്ടെങ്കിൽ കുറച്ചും കൂടി നന്നായിരുന്നു. തണുത്തു പോയി. അത് നമ്മൾ ആ ക്ലൈമറ്റിൽ പെട്ടെന്ന് തണുക്കുമല്ലോ, ബാംഗ്ലൂരല്ലേ സ്ഥലം. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കഴിച്ചത് എന്താണെന്ന് വെച്ചാൽ തൈര് വട. അതും സൂപ്പറായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു തൈര് വട. ചെറിയ മധുരം കൂടി ഉണ്ടായിരുന്നു അതിന്. പിന്നെ ബദാം മിൽക്ക് കഴിച്ചു, ഇതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുറച്ച് തണുപ്പുണ്ട് കേട്ടോ. ലാസ്റ്റ് ദാൽ ചാവലും കൂടി കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങിട്ടോ.